Bigg Boss Malayalam season six. അപ്പോൾ ഇന്നലെ ഞാനൊരു അപ്ഡേറ്റ് കൊടുത്തതാണ് നമ്മുടെ ജാൻമണി പുറത്തായി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പിന്നീട് ആരും പുറത്തായില്ല എന്നൊരു ഇൻഫർമേഷൻ വന്നു. പക്ഷെ ഇന്ന് എപ്പിസോഡ് കണ്ടപ്പോൾ മനസ്സിലായി ജാൻമണി പുറത്തായി എന്നുള്ളത് ഒരു പരിധിവരെ സത്യമായിരുന്നു. പക്ഷെ വിഷു ആയതുകൊണ്ട് ലാലേട്ടൻ ഒരവസരം കൂടെ ജാൻമണിക്കും നമ്മുടെ ശരണ്യയ്ക്കും കൊടുത്തതാണ്. എന്തായാലും അതെന്തോ ആയിക്കോട്ടെ, ജാൻമണിക്ക് ഒരവസരം കൂടെ കൊടുത്തത് നന്നായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നോറ ജാൻമണി ടോപ്പിക് ഇനിയും കണ്ടിന്യൂ ചെയ്യും. വൈൽഡ് കാർഡുകളും ജാൻമണിയും തമ്മിലുള്ള ഫൈറ്റുകളും പ്രതീക്ഷിക്കാം. ജാൻമണി പവർ റൂമിലേക്കാണ് വന്നിരിക്കുന്നത്. പവർ യൂസ് ചെയ്തിട്ടുണ്ടാവുന്ന കണ്ടന്റുകൾ എന്തായാലും പ്രതീക്ഷിക്കാം. ഒരു ബോസി ടൈപ്പാണ്, അതേ ക്യാരക്ടറാണ് പൂജയ്ക്കും. അപ്പോൾ അവർ തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ ഈ വീക്കിൽ നല്ല കോണ്ടന്റുകൾ തരാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ് ജാൻമണി. അപ്പോൾ അതുകൊണ്ട് അവരെ പുറത്തുവിടാത്ത നന്നായി. ബിഗ് ബോസ് ഒരാഴ്ച എവിക്ഷൻ വയ്ക്കാതിരുന്നത് നന്നായെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരെന്തായാലും എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉണ്ടാക്കും. പക്ഷേ ഒരു പ്രശ്നം ഇത്രയേ ഉള്ളൂ, ചീഞ്ഞു പഴുത്ത് നാറും, അതാണ് അതിനകത്തുള്ള പ്രശ്നം. കാരണം അമ്മാതിരി വെറുപ്പിക്കലാണ് അവർ. ഇനിയും ജാൻമണി ആ ഒരു ലെവലിൽ തന്നെ പോവാണെങ്കിൽ ഒരുപാട് വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നേരിടേണ്ടി വരിക തന്നെ ചെയ്യും. പക്ഷേ ബിഗ് ബോസിന് വേണ്ടതും അതാണ്, കോണ്ടന്റാണ് വേണ്ടത്. സോ അങ്ങനെ ജാൻമണിയും ശരണ്യയും ഈ ആഴ്ച സേവ് ആയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. വിഷു ആയതുകൊണ്ട് ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നതുകൊണ്ട് രണ്ടുപേരെയും സേവ് ചെയ്തു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.